അപ്പൊ പടം ഇന്ന് ഇറങ്ങി, കണ്ടവരൊക്കെ നല്ല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. സന്തോ- ഒരുപാട് സന്തോഷമുണ്ട് അത് കേൾക്കുമ്പോൾ. ഇനിയും ആഹ് എന്താ പറയുക, ഇന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പൊ കുറെ കുറെ കൂടെ ദിവസം എല്ലാവരും കാണും, എൻജോയ് ചെയ്യും എന്ന് വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ആഹ് തന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒക്കെ ഭയങ്കര thank you, thank you so much.
ഈ പടം കണ്ട് ഇറങ്ങിയ ചേച്ചിമാർ ഇപ്പൊ കെട്ടിപ്പിടിക്കണമെന്നൊക്കെ ഞാൻ കണ്ടു. അപ്പൊ അതിലൊരു ചേച്ചി പറഞ്ഞൊരു അവാർഡിനുള്ള ചാൻസ് ഉണ്ട് എന്ന് ചേച്ചി പറയുന്നുണ്ട്.
അറിയില്ല, അതൊന്നുമില്ല.
അതെങ്ങനെ അവർ ഡിസൈഡ് ചെയ്യും?
അതാ
അല്ല, അത്ര നന്നായി ചെയ്തിട്ടുണ്ടാവും അതിന്റെ അർത്ഥം.
അത് അതിനെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ചെയ്യാൻ പറ്റിയതിലും അങ്ങനെ കേൾക്കുന്നതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളും നമ്മുടെ മാക്സിമം എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുണ്ട് ഈ സിനിമയിൽ. അപ്പൊ അത് ആൾക്കാർ കാണുന്നുണ്ട് എന്ന് അറിയുമ്പോൾ ഭയങ്കര സന്തോഷം.
എങ്ങനെയുണ്ട് ഓവറോൾ? ഇപ്പൊ രാഗത്തിൽ പോയിട്ടുണ്ട്, എങ്ങനെയുണ്ട്
ആ, എല്ലാവർക്കും നല്ല അഭിപ്രായമുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് സിനിമ. ഭയങ്കര സന്തോഷം.
സാർ? സാറ് മലയാളത്തിൽ വന്നിട്ട് ഇവിടെയും സൂപ്പർ സ്റ്റാർ ആവാനുള്ള പരിപാടിയാണെന്ന് പറയുന്നത്.
ഇല്ലില്ല, അങ്ങനൊന്നും, ഒരു ആക്ടർ മാത്രമേ, മൂന്ന് പടം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഇതൊരു ചെറിയ പടമാണ്, ഒരു സർവൈവൽ ത്രില്ലർ. സോ ഇതുവരെ നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. കാണാൻ നമുക്ക് നാളേക്ക് അത് എങ്ങനെ റെസ്പോൺസ് എങ്ങനെ കേറും, ഇല്ലെങ്കിൽ എങ്ങനെ റെസ്പോൺസ് കിട്ടും നാളെ കാണാം നമുക്ക്.
ഭയങ്കര സൈക്കോ ആണെന്നുള്ള ആൾക്കാർ പറഞ്ഞു. പാവം.
റിയൽ ലൈഫില്ല, പടത്തില
അല്ലെ, പുറത്ത്
രണ്ടും സൈക്കോ തന്നെ. ആക്ച്വലി അതെ, ഇവരുടെ ഒരു ക്യാരക്ടറാണ് മാത്യു റോസി. സോ ഇവരും പിന്നെ കിരണും എഴുതിയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അത് അവർക്ക് എന്താ വേണ്ടത് അത് മാത്രം ചെയ്തിട്ടുള്ളത്. So whatever has come good, it is because of the team.
Malayali audience എങ്ങനെയുണ്ട് സാറ്?
നല്ല ഓഡിയൻസ് അല്ലേ? ഞാൻ കന്നഡത്തിൽ പടം ചെയ്താലും ഇവിടുത്തെ ആൾക്കാർ പടം നന്നായിട്ട് ചെയ്താൽ അക്സെപ്റ്റ് ചെയ്യും, അപ്രിഷിയേറ്റ് ചെയ്യും. നല്ല ആൾക്കാർ.
പ്രൊഡ്യൂസറും വന്നിട്ടുണ്ട്.
Please come.
Sir, അപ്പൊ എല്ലായിടത്തും നല്ല അഭിപ്രായം ആണ് കിട്ടുന്നത്. എങ്ങനെയുണ്ട്?
Thank you, thank you, thank you.
എന്താ സന്തോഷത്തിന്റെ ഒരു വാക്കുകൾ പറയൂ.
Sir, ഇത് മൈക്കാണ്, ഞാൻ ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
ആ യെസ്. എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എല്ലാവരും ക- പടം കാണുക, ഏ കണ്ടൊരു അഭിപ്രായം പറയുക. ഏ നല്ലൊരു ഇതിനകത്ത് ആരാണ് ഏ, പ്രധാന വേഷം ചെയ്ത് പറയാൻ പറ്റില്ല. രണ്ടുപേരും രാജേഷ് അപർണമാര് തകർത്ത് അഭിനയിച്ചേക്കാണ്. അപ്പൊ പ്രേക്ഷകരെ തീരുമാനിക്കുക ആരാണ് ഇവര് ഏറ്റവും വലിയ നന്നായി അഭിനയിച്ചത് നിങ്ങൾ തീരുമാനിക്കുക. എല്ലാവരും വന്ന് സിനിമ കാണുക.
படத்துல ஜெய்சன்ற கேரக்டர்ல ஆக்ட் பண்ணி, ஆஹ் ஜெய்சன் கேரக்டர் அவர் மேத்யூன்னு டாக்டருக்கு ஃபுல் சப்போர்ட் ஆயிட்டு இருக்கிற ஒரு கேரக்டர் அண்ட் ரோல். இது என்னோட first movie. Being a first movie, I am so happy that I acted in a good movie and it's a very good thriller movie, and whole thanks to the director and the entire team. പിന്നെ ഈ മൂവിയെ കണ്ട എല്ലാരും, നമ്മ കൂട്ടുകാരെ എല്ലാരും, ഇത് உன்னோட ஃபர்ஸ்ட் மூவி மாதிரி இல்ல, ரொம்ப மூவி நல்லா இருந்ததுன்னு പറഞ്ഞു. அது ஒரு big happy and satisfaction. Review நல்லா இருக்கு. ராஜ்வி ஷேர் ஒரு நல்ல கைட் ஆகும். பேசிக்லி அவரு நமக்கு நமக்கு ஏத்த மாதிரி also helped me in acting. And Aparna madam, during the fight she was really helping me, and uh, it was really good fight. Finally she will kill me. That was the thing.
Doctor as a profession is perfect, പക്ഷെ പെർവേർട്ട് ആണ്. പെർഫെക്റ്റ് ആൻഡ് പെർവേർട്ട് അതാണ്.
സിനിമ മൊത്തത്തിൽ എങ്ങനെയുണ്ട്?
സിനിമ വളരെ ആക്ഷൻ ഇതിൽ ഇൻട്രസ്റ്റിംഗ് ആണ്, ഇൻട്രസ്റ്റിംഗ്.
സാറ് മൊത്തത്തിൽ നെഗറ്റീവ് ഷെയ്ഡ് ആണോ അതോ ജസ്റ്റ് പെർഫെക്റ്റ് ആണെങ്കിലും
നെഗറ്റീവ് ആണ് കൂടുതലെന്ന് പറയാം.
കൂടുതലെന്ന് പറയാം?
അങ്ങനല്ലേ, പെർഫെക്ഷനും പെർവേർഷനും കൂടിയിട്ടുള്ള ഒരു കോമ്പിനേഷൻ.
ഓവറോൾ ഒരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആണോ സർവൈവൽ എക്സ്പീരിയൻസ്?
അതെ അതെ,
അപർണയെ കുറിച്ച് ഓർഡിനറി
നല്ല പെർഫോമൻസ് ആണ് എല്ലാവരും. അപർണ, രാജ്പി ഷെട്ടി, കുമാരദാസ് എല്ലാവരും നല്ലോണം.
എന്റെ മൂന്നാമത്തെ ഫിലിമാണിത്. തെലുങ്ക് നടന്റെ കൂടെ അഭിനയിക്കാൻ ചാൻസ് കിട്ടി. പിന്നെ അടിപൊളി ക്യാരക്ടറാണ് കിട്ടിയത്. പിന്നെ ഒക്കെ എഡിറ്റൊക്കെ ചെയ്ത് വന്നപ്പോ എന്റെ ക്യാരക്ടറൊക്കെ ഞാൻ കത്തി നിൽക്കുകയാണ്. വളരെ ഇഷ്ടപ്പെട്ടു. ആദ്യം ചെയ്തപ്പോ എന്റെ ക്യാരക്ടറിന്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ ഏർ ഒന്നുകൂടി കണ്ടപ്പോ സന്തോഷായി. എല്ലാരും എക്സൈറ്റഡ് ആണ്.
എക്സൈറ്റഡ് ആണോ?
ഈ പടം എന്തായാലും ഹിറ്റാവും. അങ്ങനെ ത്രില്ലർ പടമാണ്, എല്ലാം സസ്പെൻസ് ആണ്. എല്ലാരും പോയി കാണുക. അപർണേച്ചി നല്ല ഒന്നും പറയാനില്ല, അടിപൊളി. മലയാളത്തിൽ ഏർ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഇതിപ്പോ ഏച്ചിന്റെ അഭിനയാണെങ്കിലും ഒക്കെ അടിപൊളി.
ഞാനോ എന്നെ എന്നെ കുറിച്ച് പറ. നമ്മളല്ലേ ഒരുമിച്ച് അഭിനയിച്ചത് ഒരു സീനിനകത്ത്.
അപർണ കുറിച്ച് പറയാം.
അപ്പൊ ഷെട്ടി സാറിന്റെ ഷെട്ടി സാറിന്റെ
ഏ ഞാൻ ഷെട്ടി സാറിന്റെ കൂടെ അഭിനയിച്ച് നല്ലൊരു മനുഷ്യനാണ്.
അഭിനയം എങ്ങനെയുണ്ട്?
അഭിനയം ഏർ എനിക്ക് എന്ത് തെറ്റ് പറഞ്ഞ, ഞാൻ തെറ്റ് ചെയ്താലും എനിക്ക് പറഞ്ഞുതരും. അത്രയും പെർഫെക്റ്റ്.
അങ്കിളുടെ റോളോ?
പറയേണ്ട ആവശ്യമില്ലല്ലോ, അടിപൊളി അഭിനയാണ്.
ഞാൻ എന്റെ റോളിനെ കുറിച്ച് എന്റെ ക്യാരക്ടർ മെമ്പർ വർഗീസ് എന്നാണ്. ആ, ആ, പ്രധാനമായിട്ടും ഇതെന്റെ ആദ്യ മലയാള ചിത്രമാണ് റിലീസ് ആവുന്നത്. ഞാൻ ഇതിനു മുൻപ് ചെയ്തിട്ടുള്ളത് ഹിന്ദി പ്രൊജക്ടുകളാണ്. അതുമാത്രം ഈ മല- ഈ മലയാള സിനിമയിൽ തന്നെ അപർണ ബാലമുരളി, രാജ് ഷെട്ടിയുള്ള ഒരു ടൈപ്പായിട്ടുള്ള രണ്ട് ആക്ടേഴ്സിന്റെ കൂടെ തന്നെ കട്ടക്ക് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് എന്നെ സംബന്ധിച്ച്. അപ്പം അതെനിക്ക് നന്നായി ചെയ്യാൻ പറ്റുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ഹാപ്പിയാണ്, എക്സൈറ്റഡ് ആണ്. പിന്നെ ഞങ്ങൾ അവിടെ ഒരു ഷൂട്ടിൽ ഞങ്ങൾ ഞങ്ങളുണ്ട്, ഒരു കോമ്പിനേഷൻ എനിക്കുണ്ട്. ഭയങ്കര രസമായിട്ടുള്ള സീനുകളൊക്കെയാണ്. അപ്പൊ എല്ലാ സീനുകളും എനിക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട് ആ സീനുകൾ എനിക്ക്. അതുകൊണ്ട് ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. മലയാള സിനിമയിൽ ഇതുവരെയുള്ള വ്യത്യസ്ത സിനിമയാണ്. കാരണം ഈ ഈ ഇറ- ഈ ഇറങ്ങുന്ന സിനിമ, ഈ സമയത്ത് ഇറങ്ങിയ പല സിനിമകളുടെ ഒരു കണ്ടന്റ് അറിയാമല്ലോ, വളരെ വ്യത്യസ്തമായ കണ്ടന്റാണ്. അപ്പൊ അതേപോലെ തന്നെ അത് വളരെ വ്യത്യസ്ത കണ്ടന്റാണ് മലയാളത്തിൽ മാത്രമേ. ഇപ്പൊ ഇപ്പൊ സൗത്ത് ഇന്ത്യയിലെ മലയാളത്തിലെ ലീഡ് ആക്ടേഴ്സ് ഇപ്പൊ ആരുമില്ല മെയിൻ. അപ്പൊ സ- ഒരു കന്നഡ കന്നഡ ആക്ടർ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ ഒരു പാരന്റ് ആക്ടർ മെയിൻ ലീഡ് ചെയ്യുന്നു. അവർ രണ്ട് ലീഡാണ്, മെയിൻ മെയിൽ ഫീമെയിൽ ലീഡാണ്. അപ്പൊ അങ്ങനെ ഒരു സിനിമ ഇല്ല, ഇതൊരു ഒരു സൈക്കോ ത്രില്ലർ ആയിട്ടുള്ള സിനിമ. അപ്പൊ എന്നെ സംബന്ധിച്ചത് തീർച്ചയായിട്ടും ഇത് ഹിറ്റാണ്, എല്ലാവരും കാണുന്നുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ഷോ തന്നെ എങ്ങനെ ആയിരുന്നു, അടുത്ത ഷോയ്ക്ക് ആള് കേൾക്കൊണ്ടിരിക്കുന്നു. ആൻഡ് സൂപ്പർ ഹിറ്റാണ്. ഷെട്ടി സാറിനെ അഭിനയിച്ചത് പറയൂ, ഷെട്ടി സാറിനെ അഭിനയിച്ചാൽ അഭിനയിച്ച ഒരുപാട് ഫാൻസ് ഇന്ത്യയിൽ മുഴുവൻ ഉണ്ട്. Not not only Kerala, not only Karnataka, ഇന്ത്യയിൽ മുഴുവൻ ഉണ്ട്. ഇപ്പൊ ഇന്നലെ തന്നെ എന്റെ ഒരു സുഹൃത്ത് പഞ്ചാബിയായ സ്റ്റുഡന്റ് പുള്ളി പറഞ്ഞ പുള്ളി അവർ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമ അദ്ദേഹത്തിനോട്. അപ്പൊ അദ്ദേഹത്തിന് ഞാനും കോമ്പിനേഷൻ സീൻ കൂടുതലുണ്ട്. അപ്പം സെറ്റിൽ ഞങ്ങൾ ഭയങ്കര രണ്ടുപേരും എന്നെ ഭയങ്കര ഹെൽപ്പ് ചെയ്തത്, കാരണം ഒരുപാട് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സീൻസ് ഒക്കെയാണ്. അപ്പൊ അത് എന്നെ ഭയങ്കര അത് അറിയാൻ അറിഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം എന്നെ ഹെൽപ്പ് ചെയ്യുകയും ഭയങ്കര പോസിറ്റീവായിട്ട് തന്നെ ഭയങ്കര രണ്ടും ഗിവ് ആൻഡ് ടേക്ക് നന്നായിട്ട് കാണുന്നു ആ ഒരു സീക്വൻസിൽ, എന്റെ സീക്വൻസിൽ.
ബേസിക്കലി ഞാൻ പറഞ്ഞ കാസ്റ്റിംഗ് ഡയറക്ടറാണ്. അതിന്റെ കൂടെ ഞാൻ ഒരു ചെറിയൊരു ക്യാരക്ടർ, എനിക്ക് കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ തോന്നുന്ന ഒരു ക്യാരക്ടർ ഞാൻ ചെയ്യുന്നേ ഉള്ളൂ.
അപർണ ബാലമുരളി ചൈൽഡ്ഹുഡ് ആയിട്ട് അഭിനയിക്കാൻ ഭയങ്കര ഹാപ്പിയാ ബിഗ് സ്ക്രീനില്. ത്രില്ലർ സസ്പെൻസ് പോലത്തെ ഒരു മൂവി. പക്ഷെ ഇനിയും എന്തുവാ സംഭവിക്കാൻ പോണത് കാണണം തോന്നും, പക്ഷെ നിർത്താൻ തോന്നത്തില്ല കാണുന്നത്.